പിന്നെ ഗൈസ്, ഈ ഒരു ഈവനിങ് വ്ളോഗിൽ ഞാൻ ആ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. എനിക്ക് ഇന്നൊരു കമൻറ്റ് വന്നിരുന്നു. ഇന്ന് മെയ് ഫോർട്ടീൻത്തിനാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു കമൻറ്റ് വന്നിരുന്നു, ഈവനിങ് വ്ളോഗ് ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ആ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ യാ, അപ്പോൾ നമുക്ക് നേരെ പോകാം. പിന്നെ ഗൈസ്, പുറത്ത് ഭയങ്കര മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്യണില്ല. ഇന്നലെ രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, ഈ ഒരു ഈവനിങ് വ്ളോഗിൽ ഞാൻ ആ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മേക്കപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ കമൻറ്റ് വന്നിരുന്നു, ആരാ റിക്വസ്റ്റ് ചെയ്തത്, ഏഹ് വെറുതെ കളവ് പറയണ്ട, അങ്ങനത്തെ ഒരു കമന്റ് ആയിരുന്നു. തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത പോലെ ഞാൻ ആ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സൈഡിൽ കൊടുക്കാം. ഇതിൽ കൂടുതൽ വന്നിട്ടുള്ളത് മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത പോലത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. ഞാനൊന്ന് അത് ക്ലിയർ ചെയ്ത് തന്നതാണ് കേട്ടോ. ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മഴ പെയ്യുന്നു വിചാരിച്ചു, പക്ഷെ മഴ പെയ്തില്ല ഗൈസ്. മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്യുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഞാൻ ഓടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.